അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുബായിൽ നിന്ന് മദീനയിലെത്തിയ ഒരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് ബദറിലേക്ക് പോകുന്ന വഴിയിൽ ആ, ചരിത്രപ്രസിദ്ധമായ വാദി റൗഹായിൽ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഈ കാണുന്ന കെട്ട്, ഇതിനകത്തൊരു കിണറുണ്ട്. വാദി ആ, ബിർ റൗഹ എന്ന് പറയുന്ന ആ കാണുന്നത് റസൂലുള്ളാഹി നിസ്കരിച്ച പള്ളിയാണെന്ന് കരുതപ്പെടുന്ന മസ്ജിദ് റൗഹ എന്ന് പറയുന്ന പള്ളിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് വാദി റൗഹ അല്ലെങ്കിൽ വാദി സജ് സജ് അല്ലെങ്കിൽ വാദി സജാ സജ് എന്നൊക്കെ പറയുന്ന തബ്രാനി ഇമാം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, വാദി മിൻ ഔദിയത്തിൽ ജന്ന, ഇത് സ്വർഗ്ഗത്തിൽ നിന്നുള്ളൊരു വാദിയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏരിയയാണിത്. പ്രത്യേകിച്ച് മദീനയിൽ നിന്ന് ബദറിലേക്ക് പോകുമ്പോൾ സാധാരണ എല്ലാവരും ഇവിടെ ഇറങ്ങാറുണ്ട്. ഈ കാണുന്നതാണ് മസ്ജിദ് റൗഹ എന്നൊക്കെ പറയുന്ന പഴയ കാലത്തെ മുതലേയുള്ള പള്ളി. മദീന ചരിത്രകാരന്മാരൊക്കെ റസൂലുള്ളാഹി നമസ്കരിച്ച പള്ളിയാണെന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഒരു പുതിയ പള്ളി ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഈ റൗഹാൽ ബാക്കിയുള്ളത് ഈ കാണുന്ന പള്ളിയും അതിൻ്റെ പിന്നിലുള്ള ഒരു കിണറുമാണ്. കിണർ നിലവിൽ കാണാൻ പറ്റുന്ന രണ്ടും പള്ളിയും കിണറൊന്നും നേരിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. ഇവിടെ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഭാവിയിൽ എല്ലാവർക്കും കാണുന്ന രീതിയിലാവും. മുമ്പ് നമ്മളിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ റൗഹ എന്ന് പറയുന്നത് മദീനയിൽ നിന്ന് ഏകദേശം എഴുപത് എൺപത് കിലോമീറ്റർ ദൂരത്തിൽ ബദറിലേക്ക് പോകുന്ന വഴിയിലാണ്. ഈ ഒരു റൗഹാൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജാഹിലിയ കാലത്തും അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തും അതിൻ്റെ ശേഷവും ഒക്കെ യാത്രാ സംഘങ്ങളുടെയും കച്ചവട സംഘങ്ങളുടെയും അതുപോലെ തന്നെ യുദ്ധസംഘങ്ങളുടെയും ഒക്കെ ഒരു സത്രമായിരുന്നു. അവരൊക്കെ ഇറങ്ങുകയും വിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഏരിയയാണ്. കാരണം ഇത് മക്കൾക്കും മദീനക്കും ഇടയിലുള്ള ഏറ്റവും പ്രസിദ്ധമായ കാഫിലകളൊക്കെ ഇറങ്ങുന്ന ഒരു ഏരിയ ആയിരുന്നു. പഴയ കാലത്ത് ഇവിടെ ധാരാളം കിണറുകളും ധാരാളം കച്ചവട സ്ഥാപനങ്ങളും നിർമ്മാണങ്ങളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആധുനിക സൗകര്യങ്ങളും മറ്റും വന്നപ്പം പതുക്കെ ഇതിൻ്റെ ഒരു എന്താ പറയുക പ്രതാപം അസ്തമിക്കുകയും ഇപ്പം നിലവിൽ പഴയ ചില പൊളിഞ്ഞു കിടക്കുന്ന ബിൽഡിങ്ങുകളും മറ്റും പിന്നെ ഇവിടെ പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞ കിണറും പള്ളിയും മാത്രമാണ് ഇവിടെ ഉള്ളത്. ഒരു പക്ഷേ മക്കയും മദീനയും കഴിഞ്ഞാൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഈ കാണുന്ന റൗഹ ആയിരിക്കും. റൗഹയിലെ കിണർ മുമ്പത്തെ ഒരു വീഡിയോയിൽ കണ്ടവർക്ക് അറിയാമായിരിക്കും, അത് ഈ കോലത്തിലായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി അത് പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് കോലത്തിലാവും എന്നുള്ളത് നമുക്കിനി കണ്ടാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ റൗഹാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് എന്ന് പറയുന്നത് അന്ത്യനാളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചരിത്രം ഇവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് മുസ്ലിമിലൊക്കെ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലയുഹില്ലന്ന ഈസ ഇബ്നു മറിയമ ബിഫജ്ർ റൗഹ ബിൽ ഹജ്ജ് അവൽ ഉംറതി ഔ ലയുസന്നിയഹുമാ ജമീഅൻ. അതായത് മഹാനായ ഈസാ നബി അലൈഹി സ്വലാം അന്ത്യനാളിൽ വരികയും അങ്ങനെ ഇതിൽ കൂടി തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ചൊല്ലിക്കൊണ്ട് ഹജ്ജിനായിട്ടോ ഉംറക്കായിട്ടോ അല്ലെങ്കിൽ അത് രണ്ടിനുമായിട്ടോ ഇതിൽ കൂടെ കടന്നു പോയിട്ടല്ലാതെ അന്ത്യനാൾ ഉണ്ടാവുകയില്ല എന്നാണ്. അതായത് റൗഹ അന്നും ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു ഒരു ഇതും കൂടിയായിരുന്നു അത്. അതായത് അന്ത്യനാളിൻ്റെ പ്രധാനപ്പെട്ട അടയാളങ്ങളിലൊന്നാണ് ഈസാ നബി അലൈഹി സ്വലാം ഈ റൗഹായിൽ കൂടി ഹജ്ജിയായിട്ടോ ഉംറക്കാരനായിട്ടോ കടന്നു പോവുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് റിപ്പോർട്ടുകൾ കാണാം. ലഖദ് സലക ഫജ്ജർ റൗഹ സബ്ഊന നബിയൻ ഹജ്ജാജൻ, അതായത് എഴുപതോളം നബിമാരെന്ത് ചെയ്ത് ഹാജിമാരായിക്കൊണ്ട് ഈ റൗഹായിൽ കടന്നു പോയിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം ഒരു ചുവന്ന ഡ്രസ്സ് ഇട്ടിട്ട് ഈ ഒരു റൗഹായിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിൽ പോകുമ്പോൾ ഈ റൗഹായിലെത്തുന്ന സമയത്ത് അവർ തൽബിയത്ത് കൊണ്ട് ഭയങ്കര എന്താ പറയുക ശബ്ദമുഖരിതമാവുമായിരുന്നു റൗഹ എന്നൊക്കെ റിവായത്തിൽ കാണാം. അതായത് അമ്പിയാക്കളും അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒക്കെ കടന്നു പോയിട്ടുള്ള വഴികളാണ് ഈ റൗഹ എന്ന് പറയുന്നത്. കാരണം ഇതായിരുന്നു ഇത്ര പഴയ കാലത്തോ അല്ലെങ്കിൽ പിന്നീടൊക്കെ ഹാജിമാർ മക്കയിലേക്ക് കടന്നു പോകുമ്പോൾ പ്രധാന സത്രങ്ങളിലൊന്ന്. ഇപ്പോൾ ചെറിയ അപൂർവമായിട്ട് ചില പള്ളികൾ, ചില പഴയ നിർമ്മാണങ്ങളുടെ തറകൾ, ഇതൊക്കെയാണ് ബാക്കിയുള്ളത് പ്രതാപകാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട്. ഈ റൗഹ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഏരിയയാണ്. കാരണം ഒന്ന്, വലിയ മാറ്റങ്ങൾക്കൊന്നും ഇതാവാത്ത രീതിയിലുള്ളൊരു വാദിയാണ്. ഇവിടെ വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ ഉള്ള മാതിരിയുള്ള ഫീലിംഗ് കിട്ടും. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു ഏരിയയാണ്, വലിയ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പഴയ കാലത്ത് സത്രമാണെന്ന് പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന വലിയ മാറ്റങ്ങളൊന്നുമില്ല, പുതിയ ബിൽഡിങ്ങുകളോ മറ്റൊന്നും ഇല്ലാതെ ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ടുള്ള ഒരു താഴ്വരയാണ് റൗഹ എന്ന് പറയുന്നത്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല പ്രാവശ്യം കടന്നു പോയതായിട്ട് റിവായത്തുകൾ കാണാം. പല യുദ്ധങ്ങൾക്ക് പോകുന്ന സമയത്ത്, മക്കയിലേക്ക് പോകുന്ന, ഉംറക്ക് പോകുന്ന സമയത്ത്, ഹജ്ജിന് പോയ സമയത്ത്, തിരിച്ചു വരുന്ന സമയത്ത്, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മദീന യാത്ര അല്ലെങ്കിൽ മദീനയിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്കുള്ള എല്ലാ യാത്രയിലും പലപ്പോഴും റൗഹായിൽ കൂടി കടന്നു പോവുകയും റൗഹായിൽ ഇറങ്ങുകയും വിശ്രമിക്കുകയും മറ്റൊക്കെ ചെയ്തതായിട്ട് റിവായത്തുകൾ കാണാം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് എൻ്റെ ഓർമ്മ. അതിൽ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് കഴിഞ്ഞ്, അതായത് ഹജ്ജത്തുൽ വദാ റസൂലുള്ളാഹി ഒരൊറ്റ ഹജ്ജാണ് ചെയ്തിട്ടുള്ളത് അന്ത്യമായിട്ടും അവസാനമായിട്ടൊക്കെ. അപ്പോൾ ആ ഒരു ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ എത്തിയ സമയത്ത് ഒരു റക്ബ്, ഒരു ചെറിയൊരു യാത്രാ സംഘത്തെ കാണുകയും അപ്പോൾ ആ യാത്രാ സംഘത്തിൽ നിന്നൊരാൾ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ റസൂലുള്ളാഹി സഹാബത്ത് പറഞ്ഞു, നഹ്നു മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിങ്ങളാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്നൊരു സ്ത്രീ എന്ത് ചെയ്തു, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നോക്കിയിട്ട് ചോദിച്ചു, മൻ അൻത്, അങ്ങ് ആരാണ്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന റസൂലുള്ളാഹി, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പക്ഷേ അവർ പല ഗോത്രങ്ങളിൽ പല പലപ്പോഴും ഇസ്ലാം സ്വീകരിച്ച പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടോളണമെന്നില്ല. കാരണം ഓരോ സഹാബത്ത് ഇസ്ലാം സ്വീകരിച്ച് തിരിച്ച് ആ ഗോത്രത്തിലേക്ക് പോവുകയും അങ്ങനെ ആ ഗോത്രങ്ങൾ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്ന ആദ്യത്തുണ്ട്. അപ്പോൾ ഏതായാലും ആ സ്ത്രീ അങ്ങനെ ചോദിക്കുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടിയെ എങ്ങനെ എടുത്തുയർത്തിയെന്നാണ് ആ സ്ത്രീ. എന്നിട്ട് ചോദിച്ചു, യാ റസൂലുള്ളാഹി ലിഹാദ ഹജ്ജ്, അള്ളാഹുവിൻ്റെ റസൂൽ, ഈ കുട്ടിക്ക് ഹജ്ജുണ്ടോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലക്കിൽ അജ്ർ, അതായത് അതെ ആ കുട്ടിക്ക് എന്തുണ്ട്, ഹജ്ജുണ്ട്, പക്ഷേ അതിൻ്റെ കൂലി ആർക്കാണ്? നിങ്ങൾക്കാണ്, മാതാപിതാക്കൾക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും ഈ റൗഹാൽ വെച്ചിട്ടാണ്. ഈ കുട്ടികളുടെ ഹജ്ജ് അല്ലെങ്കിൽ ഉംറയുമായി ബന്ധപ്പെട്ട് പലർക്കും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് കേട്ടോ. ആസ ഞാനിപ്പോൾ ഒരു അമീറായിട്ട് പോകുന്നതുകൊണ്ടും എനിക്കൊരു ട്രാവൽസ് ഉള്ളതുകൊണ്ടും പറയാണ്, ഒരുപാട് ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുള്ള, ഒരുപാട് ആൾക്കാർ തെറ്റിക്കൊണ്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കുട്ടികളുടെ ഉംറ എന്നൊക്കെ പറയുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെയാണ് ചെയ്യും, എന്നിട്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ കെട്ടിക്കൊടുക്കും, ചിലപ്പോൾ നിയ്യത്ത് വെച്ച് കൊടുക്കും, പക്ഷേ ബാക്കി കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ ഉംറ എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കുട്ടിക്ക് ഇഹ്റാം ചെയ്ത് കൊടുത്ത് നമ്മൾ ആ കുട്ടീനെ എടുത്തുകൊണ്ട് ഉംറ ചെയ്താൽ അല്ലെങ്കിൽ തവാഫ് ചെയ്താലൊന്നും തവാഫ് രണ്ടിലൊരാൾക്കേ കിട്ടുള്ളൂ, എന്തെങ്കിലും എടുത്ത ആൾക്ക് അല്ലെങ്കിൽ ആ കുട്ടിക്ക്. അങ്ങനെയൊക്കെ ഒരുപാട് നിയമങ്ങളുണ്ട്. പലപ്പോഴും പലരും ഈ ലാഭം നോക്കിയിട്ട് ഒറ്റയ്ക്ക് ഞങ്ങൾ ഒറ്റയ്ക്ക് പോവാണ്, ഗ്രൂപ്പിൻ്റെ പോയ സംഭവം കിട്ടും, രസം കിട്ടൂല, അല്ലെങ്കിൽ ഒരു ഇത് കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് അബദ്ധങ്ങൾ വരുന്നുണ്ട്. വിദാന്റെ തവാഫ് മുതൽ ഒരുപാട് സംഭവങ്ങളിൽ പലർക്കും തെറ്റി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിപ്പോൾ ഞാനൊരു ട്രാവൽസ് നടത്തുന്നതുകൊണ്ട് ഞാൻ അമീറായി പോകുന്നതുകൊണ്ട് പറയല്ല, ആദ്യമായിട്ടൊക്കെ ഉംറ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു ഉസ്താദിൻ്റെ നല്ലൊരു പണ്ഡിതൻ്റെ കൂടെ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ രണ്ടും മൂന്നും സുന്നത്തുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ ആദ്യത്തെ നമ്മൾ ഫർദാക്കപ്പെട്ട ഉംറ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും അത് അറിയുന്ന ഒരു ഉസ്താദിൻ്റെ കൂടെ എല്ലാ അഹ്കാമുകളും നോക്കി മനസ്സിലാക്കി അവർ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഇത്. കാരണം പലപ്പോഴും നമ്മൾ ഈ നിസ്കാരം പോലെയല്ല ഈ ഉംറ എന്ന് പലപ്പോഴും നമ്മൾ വല്ലപ്പോഴും ചെയ്യുന്ന അമലുകളാണ്. അതിൻ്റെ ഷർത്തും ഫർദും കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും നമുക്ക് പലപ്പോഴും അറിഞ്ഞോളണമെന്നില്ല. ഏതായാലും ജസ്റ്റ് അങ്ങനെ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ആ സ്ത്രീ ആ കുട്ടിയെ ഇങ്ങനെ ഉയർത്തി കാണിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതും ഈ റൗഹാൽ വെച്ചിട്ടായിരുന്നു. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിലേക്ക് പോകുന്ന സമയത്ത് സഹാബത്തിനെയുമായിട്ട് ഇവിടെ ഇറങ്ങുകയും അതിൽ തന്നെ പറയുന്നുണ്ട്, റസൂലുള്ളാഹി മദീനയിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനായിരുന്നു മദീന ഏൽപ്പിച്ചിരുന്നത്, അല്ലെങ്കിൽ മദീനയിലെ നിസ്കാരങ്ങൾക്കും മറ്റൊക്കെ നേതൃത്വം കൊടുക്കാൻ അവരായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ ഈ റൗഹായിലെത്തിയ സമയത്ത് മഹാനായ അബൂലുബാബത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി തിരിച്ച് മദീനയിലേക്ക് പോകാനും മദീനയുടെ കാര്യങ്ങൾ ഏൽക്കാനും എന്തോ ഒരു വാർത്ത റസൂലുള്ളാഹി മദീനയിൽ നിന്ന് ലഭിക്കുകയും അങ്ങനെ അബൂ അബൂലുബാബത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ ഇവിടുന്ന് തിരിച്ച് പറഞ്ഞയക്കുകയും ചെയ്തു എന്നാണ്. അബൂലുബാബത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്തില്ലെങ്കിലും ബദരീങ്ങളിൽ ആണ് അവരെ ഉൾപ്പെടുത്താറ്. കാരണം റസൂലുള്ളാഹി ഇവിടുന്ന് തിരിച്ച് എന്തോ ഒരു കാര്യത്തിനായിട്ട് പറഞ്ഞയച്ചതായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് അവർക്ക് എന്ത് ഗനീമത്തും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു എന്നാണ്. അതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ അര മുക്കാൽ മണിക്കൂറോളമുള്ള ഒരു വലിയൊരു വീഡിയോ ചെയ്തിരുന്നു റൗഹായിൽ എല്ലാ ചരിത്രങ്ങളും പറഞ്ഞുകൊണ്ട്. അത് തിരഞ്ഞ എൻ്റെ ചാനലിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹായുടെ ഒരു കറാമത്ത് നടന്നിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു റൗഹ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ ആമിന ബിയുടെ വേലക്കാരിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉമ്മയുടെ സ്ഥാനത്ത് കാണുകയും ചെയ്തിരുന്ന ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ അവർ ഇമാം ബൈഹഖി റഹിമഹുല്ലാഹി അദ്ദേഹത്തിൻ്റെ ദലാൽ നുബുവയിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അവർ പറയാണ്, അവരിങ്ങനെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എല്ലാവരും ഹിജ്റ പോന്നു. അങ്ങനെ അവർ പിന്നീട് ഹിജ്റ പോരുകയാണ്. അപ്പോൾ കൂടെ ആളുണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഒരു വഴി മാറിയപ്പോൾ ഒറ്റപ്പെട്ട് അങ്ങനെ വരികയോ എന്തോ ആണ്. ഏതായാലും ഈ റൗഹായിലെത്തിയ സമയത്ത് അതശത്ത് അക്ഷൻ ശരീരം എന്നാണ്, അവർക്ക് വല്ലാണ്ട് ദാഹം വന്നു, അവരെ കയ്യിൽ എന്ത് ചെയ്യാൻ മതിയായ വെള്ളമോ മറ്റോ ഒന്നും ഇല്ലാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാനങ്ങനെ വല്ലാണ്ട് പ്രയാസപ്പെട്ട് ഇങ്ങനെ ദാഹം തീക്ഷ്ണമായി നിൽക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല. ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, എൻ്റെ തലക്ക് മുകളിൽ ഒരു ശബ്ദം കേട്ടു. ഞാൻ തല ഉയർത്തി നോക്കി. അപ്പോൾ എനിക്ക് ആകാശത്ത് നിന്ന് ഫൈദാ ദൽവ മദല്ലി മിനസ് അങ്ങനെ ആകാശത്ത് നിന്ന് എന്ത് ചെയ്തു, എനിക്കൊരു പാത്രം ഇങ്ങനെ ഇറങ്ങി വന്നു, ഒരു വെള്ളം, ഒരു വെളുത്ത പാത്രം അല്ലെങ്കിൽ അതിൽ വെള്ളം ഇറങ്ങി. അങ്ങനെ ഞാൻ ആ അത് വാങ്ങി അത് കുടിക്കുകയും ചെയ്തു. ഇതിൻ്റെ ദാഹം തീരുന്നവരെ ഞാൻ കുടിച്ചു എന്നും പിന്നീട് അവർ പറയണം, ഞാൻ ആ കുടിച്ചതിന് ശേഷം അല്ലെങ്കിൽ ആ വെള്ളം എനിക്ക് ആകാശത്ത് നിന്ന് ഇറങ്ങി ആ വെള്ളം ഞാൻ കുടിച്ചതിന് ശേഷം പിന്നീട് ഞാൻ നല്ല ചൂടുള്ള കാലത്ത് ഞാൻ നോമ്പ് നോൽക്കും, പക്ഷേ എനിക്കെന്തുണ്ടാവില്ല, ദാഹം ഫീൽ ചെയ്യാറില്ല. അതുപോലെ തന്നെ ഞാൻ നല്ലതായിട്ട് നോമ്പ് നോറ്റതിന് ശേഷം ഈ എന്താ പറയുക സൂര്യൻ്റെ നല്ല എന്താ പറയുക നല്ല വെയിലുള്ള സമയത്തൊക്കെ ഇറങ്ങി നടക്കും, എന്നാലും എനിക്കെന്തുണ്ടാവാറില്ല, ദാഹം ഉണ്ടാവാറില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ആ ഒരു കറാമത്ത് നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു ഭൂമി കൂടിയാണ് ഈ ഒരു റൗഹ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേലക്കാരി അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മത്ത് ചെയ്ത ഒരാളാണ്. അപ്പം അതിലൊന്നും വലിയൊരു അത്ഭുതമില്ല. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് തവണ ഹുദൈബിയക്ക് പോകുന്നു, ഉംറത്തുൽ ഖദാന് പോകുമ്പോൾ, ഫത്ഹ് മക്കക്ക് പോകുമ്പോൾ, ഹജ്ജിന് പോകുമ്പോൾ, ബദറിലേക്ക് പോകുമ്പോൾ, ബദറുൽ ഊല, ബദറുൽ കുബ്ര, ബദറുൽ മുഈദ്, മൂന്ന് ബദർ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ, അതേപോലെ തന്നെ അബവാ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ, ബഹ്റൈൻ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ, ബനി മുസ്തലിഖ് തുടങ്ങി ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾക്ക് പോകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ റൗഹായിൽ ഇറങ്ങി എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അതുപോലെ തന്നെ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റൗഹായിൽ വെച്ച് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നതായിട്ട് ദലാൽ നുബുവ, അസ്ബാനി തങ്ങളുടെ ദലാൽ നുബുവയിൽ പറഞ്ഞതായിട്ട് കാണാം. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ഹജ്ജിന് പോകുന്ന സമയത്ത്, നമുക്കറിയാം ഹജ്ജ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജായിരുന്നു. അപ്പോൾ ഒരുപാട് സഹാബത്ത്, ഒരു ലക്ഷത്തിൽ പരം സഹാബത്ത് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മദീനയിൽ നിന്ന് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് പുറപ്പെട്ടാണ്. അപ്പോൾ ഈ ഒരു റൗഹ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഈ കാണുന്ന മല, ഈ മലകൾക്ക് നടുവിലുള്ള ചെറിയൊരു വാദിയാണ് ഈ റൗഹ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തിൽ പരം സഹാബത്ത് ഇവിടെ നിന്നാൽ പൂർണ്ണമായിട്ടും ഏകദേശം ഈ ഒരു വാദിയിൽ നിറച്ച ആളുകളുണ്ടാവും. പിന്നെ പ്രത്യേകിച്ചും അന്നത്തെ കാലത്തെ ഒരു സത്രം കൂടിയാണിത്. അപ്പോൾ എല്ലാവിധ ആളുകളും ഉണ്ടാകുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഏതായാലും ഇത് ഫുള്ളിങ്ങനെ ആളുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ഖാദിൽ ഹാജാത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ മനുഷ്യസഹജമായ മലമൂത്ര വിസർജനങ്ങൾക്ക് മറ്റുമായിട്ട് ഒരു സ്ഥലം തിരയേണ്ടി വന്നു, ഒരു സ്ഥലം നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഒന്ന് പോയി നോക്ക്, എവിടെയെങ്കിലും അങ്ങനെ പറ്റിയ സൗകര്യമുണ്ടോ എന്ന്. അപ്പോൾ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു എല്ലായിടത്തും പോയി നോക്കി, എല്ലായിടത്തും ജനങ്ങളും സൗകര്യം, അങ്ങനെ റസൂലുള്ളാഹിക്ക് പറ്റിയൊരു സൗകര്യം എവിടെയും കാണുന്നില്ല. അപ്പോൾ തിരിച്ചു വന്നിട്ട് ആ ഒരു സങ്കടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇങ്ങനെ എല്ലായിടത്തും മനുഷ്യരാണ്, ഇവിടെ ഒരു ഒരു പറ്റിയ സാഹചര്യം കാണുന്നില്ല, സ്ഥലം കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഹൽ ഹൽ റഅയ്ത ഷജറൻ ഔ ഹജാറൻ, നീ എവിടെയെങ്കിലും മരങ്ങളോ അല്ലെങ്കിൽ അതിന് പറ്റിയൊരു കുറച്ച് കല്ലുകളോ കൂട്ടിയിട്ടതോ മരങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉള്ളത് കണ്ടോ? അപ്പോൾ മഹാനായ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഞാൻ രണ്ട് കാരക്ക തൈകൾ, രണ്ട് ചെറിയ കാരക്ക മരങ്ങളും കുറച്ച് കല്ലുകളൊക്കെ ഓരോ സ്ഥലത്ത് കൂട്ടിയിട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ പോയിട്ട് എന്ത് ചെയ്യ്, ആ കാരക്ക തൈകൾ ആ മരങ്ങളോട് പറയും, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുർക്കുൻ, നിങ്ങളോട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയുണ്ട് ഒരുമിച്ച് നിൽക്കാൻ. അതായത് ഒരു മറ പോലെ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന രണ്ടാളോട് ഒരുമിച്ച് ഒരു മറ പോലെ നിൽക്കാനും, അതുപോലെ ആ മല ആ എന്താ പറയുക കല്ലുകളോട് പറയുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് ചെയ്യുക, ഒരു മറ തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു നേരെ അവിടെ പോയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഇങ്ങനെ ഒരുമിച്ച് നിൽക്കാൻ പറയുന്നുണ്ട്, ആ മരങ്ങളോട് പറയുക. അപ്പോൾ മരങ്ങൾ ആ ഒരു മറ പോലെ നേരെ ചേർന്ന് നിൽക്കുകയും ആ കല്ലുകളോടും പറഞ്ഞപ്പോൾ കല്ലുകൾ എന്ത് ചെയ്തു, ഓരോ കല്ല് ഓരോ കല്ലിൻ്റെ മുകളിൽ എന്നുള്ള രീതിയിൽ ഒരു മറ പോലെ എന്ന് മറ പോലെ നിന്നു എന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും തൻ്റെ ഖാദിൽ ഹാജാത്തുകളും ആവശ്യങ്ങളൊക്കെ നിറവേറ്റുകയും അതിൻ്റെ ശേഷം തിരിച്ചു വന്നിട്ട് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, തിരിച്ചു പോയിട്ട് എന്ത് ചെയ്യും, ആ മരങ്ങളോടും ആ കല്ലുകളോടും എന്ത് ചെയ്യുക, തിരിച്ച് അവരെ പഴയ സ്ഥാനത്തേക്ക് തന്നെ പോകാൻ പറയുകയും പറയാൻ പറയുകയും അങ്ങനെ ആ ഒരു ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു വന്ന് ഈ മരങ്ങളോടും കല്ലുകളോടും പഴയതുപോലെ തന്നെ ആവാൻ പറഞ്ഞപ്പോൾ അതൊക്കെ ഏതുപോലെയായിരുന്നു പഴയ പോലെ ഉണ്ടായിരുന്നു അതുപോലെ അതിൻ്റെ യഥാർത്ഥ സ്ഥലത്തേക്ക് തിരിച്ചു പോയി എന്നൊക്കെ പറയുന്ന ഒരു മുഅ്ജിസത്ത്. ആ ഒരു സംഭവമൊക്കെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേട്ടോ, ദലാൽ നുബുവയിൽ ഇമാം അബു നഈം അൽ അസ്ബഹാനി തങ്ങളുടെ കിതാബിലാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് ഈ ഒരു ഈ കാണുന്ന റൗഹായിൽ തന്നെയാണ്. അങ്ങനെ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരുപാട് തവണ സ്വീകരിച്ച, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വരികയും വിശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പുണ്യമാക്കപ്പെട്ട റൗഹ താഴ്വരയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ സാധാരണ മദീനയിൽ നിന്ന് ബദറിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും റൗഹായിൽ വരും. റൗഹ കിണറിൽ നിന്ന് വെള്ളം കുറച്ച് വെള്ളം കൊടുത്ത് കുടിക്കും, ഒതുവൊക്കെ എടുക്കും, ഒന്ന് വിശ്രമിക്കും, അതിന് ശേഷമാണ് പോവുക. അതുപോലെ ഇവിടെ ഇതുപോലെയുള്ള പല ഒരുപാട് പള്ളികളും മറ്റുമൊക്കെ ഉണ്ട്. അതിലൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇതൊക്കെ ഏതാണ് പള്ളികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുവരെ ഈ ഒരു റൗഹ ഒന്നും കാണാത്തവർക്ക് കാണാനും കണ്ടവർക്കൊക്കെ വീണ്ടും വീണ്ടും വരാനും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ ഓർക്കാനും സഹാബത്തിനെ ഓർക്കാനും ഈ ഒരു ചരിത്ര സ്ഥലങ്ങളൊക്കെ കാണാനുള്ള തൗഫീഖിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ അടുത്ത ഞങ്ങളുടെ ഉംറ ട്രിപ്പ് എന്ന് പറയുന്നത് ഫെബ്രുവരി പതിനെട്ടിനാണ്, ഈ മാസം അടുത്ത മാസം പതിനെട്ടിനാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.